Hi friends, welcome back to our channel Simple Craft Ideas. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഗ്രോസ് ഗ്രെയിൻ റിബൺ വെച്ചിട്ട് നൈലോൺ ബാൻഡിൽ ചെയ്തിട്ടുള്ള ഈ ഒരു വർക്ക് എങ്ങനെ ചെയ്യുന്നതെന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ടിവിടെ ഗ്രോസ് ഗ്രെയിൻ റിബൺ കട്ട് ചെയ്തിട്ട് രണ്ടറ്റം മുറുക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അകലുണ്ടല്ലോ, ഈ ഒരു പിൻ കുത്തി വെച്ചിട്ടുള്ള അത് വരെയുള്ള ഒരു ലെങ്ത് എന്ന് പറയുന്നത് ഏഴ് സെൻറ്റിമീറ്റർ ആണ്. അതേപോലെ തന്നെയാണ് ഈ ഭാഗത്തും പിന്ന് കുത്തി വെച്ചിട്ടുള്ളത് വരെയുള്ള ലെങ്ത്ത് ഏഴ് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ടോട്ടൽ ലെങ്ത് ഇവിടെ സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ രണ്ട് സൂചികൾ ഇതുപോലെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കുത്തി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതേപോലെ തന്നെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ പിൻ ചെയ്ത് വെക്കുക. അപ്പോൾ രണ്ട് പീസ് ഇതുപോലെ ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യത്തെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇതേപോലെ സൂചികൾ തമ്മിൽ ഇതുപോലെ ക്രോസായി വരുന്ന തരത്തിൽ വേണം നമ്മൾ ഫോൾഡ് ചെയ്ത് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ കറക്റ്റ് ഫോൾഡാക്കി വെക്കുക. എന്നിട്ട് ഈ ഒരു പീസിനെ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു പീസിൽ അതിനെ ഇതേപോലെ ഈ വശത്തേക്കും ഫോൾഡ് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഈ ഒരു ഫോൾഡ് ഉണ്ടല്ലോ, ഈ ഒരു ഫോൾഡ് അതിൻ്റെ ലെവലിലായിരിക്കണം, അതിൻ്റെ ഒപ്പമായിരിക്കണം ഈ ഒരു പീസ് വരേണ്ടത് കേട്ടോ. ഇനി ഈ ഒരു പീസിനെ നമ്മൾ ഈ ഒരു കോർണറിലേക്ക് കൊണ്ടുവരണം കേട്ടോ. ഈ ഒരു കോർണർ ഉണ്ടല്ലോ, ആ ഭാഗത്തേക്ക് ഈ പീസിൻ്റെ ഈ ഒരു അറ്റത്ത് നമ്മൾ കൊണ്ടുവരണം. അതായത് നമ്മൾ ആ ഒരു പിൻ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരാം കേട്ടോ. ഈ ഒരു അറ്റത്തെ ഇതേപോലെ അതിൻ്റെ ബാക്കിലേക്കായിട്ട് ഇതുപോലെ കൊണ്ടെത്തിക്കാം കേട്ടോ. നമ്മൾ സൂചി അഴിച്ച് മാറ്റിയിട്ട് ആ ഒരു ഭാഗത്ത് അലിഗേറ്റർ ക്ലിപ്പ് വെച്ചിട്ടൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് തെന്നിപ്പോരാതിരിക്കാതൊക്കെ ആയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് രണ്ടാമത്തെ പീസ് എടുത്തിട്ടുണ്ട്. അത് മുമ്പ് ചെയ്തതുപോലല്ല, അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. ഇതേപോലെ തന്നെ ക്രോസായിട്ട് ഇതുപോലെ സൂചിയെ ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫോ ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് രണ്ട് വശങ്ങളിലേക്കായിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു അറ്റം ഫ്രണ്ടിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ഈ ഒരു കോർണറിലേക്ക് മുട്ടിച്ച് വെക്കാം കേട്ടോ. ഈ ഒരു അറ്റം അതേപോലെ തന്നെ ബാക്കിലായിട്ട് ഇതുപോലെ കൊണ്ടുവന്ന് വെക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സൂചി വെച്ചിട്ടുള്ള ആ ഭാഗത്ത് തന്നെ നമ്മൾ ഓരോ പി ഓരോ അറ്റങ്ങൾ ഇതുപോലെ വെച്ചെടുക്കണം. ഇനി ഇവിടെയും ഇതേപോലെ തന്നെ ഒരു അലിഗേറ്റർ ക്ലിപ്പ് വെച്ചിട്ട് നമ്മൾ വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മളിതിനെ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ സൂചി നൂലെടുത്തിട്ടുണ്ട്. അപ്പോൾ നൂല് ഒരു നാല് ലെയറിൽ എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് വലിച്ചു കൊടുക്കുമ്പോൾ പൊട്ടിപ്പോരാതിരിക്കാനായിട്ടാണ് നമ്മൾ ഒരു നാല് ലെയറിൽ നമ്മൾ നൂലെടുക്കണം. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഒരു സ്റ്റിച്ച് കൊടുത്തു. അപ്പോൾ ഈ ഒരു ആദ്യത്തെ ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഈ ഒരു പീസിൽ നമ്മൾ ടോട്ടൽ ഒരു എട്ട് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് സ്റ്റിച്ച് കൊടുത്തു. നാലാമത്തെ സ്റ്റിച്ച് അറ്റത്തായിട്ട് കൊടുക്കണം കേട്ടോ. ഈ മൂന്ന് സ്റ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു അലിഗേറ്റർ ക്ലിപ്പ് അഴിച്ച് മാറ്റുക. എന്നിട്ട് നാലാമത്തെ സ്റ്റിച്ച് ഈ ഒരു അറ്റത്തുണ്ടല്ലോ, ഈ ഒരു തുമ്പത്തായിട്ട് വേണം നമ്മൾ കൊടുക്കാനായിട്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു പീസിൽ നാല് സ്റ്റിച്ച് കൊടുത്തു. ഇനി അടുത്ത പീസ് ഉണ്ടല്ലോ, അടുത്ത പീസിൽ ഒരു നാല് സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നാല് സ്റ്റിച്ച് കൊടുത്തു കഴിഞ്ഞു. ഇനി അടുത്ത പീസിലത്തെ ഫസ്റ്റത്തെ സ്റ്റിച്ചാണ് ഇപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ സ്റ്റിച്ച് ഈ ഒരു തുമ്പത്തായിട്ട് അറ്റത്തായിട്ട് കൊടുക്കാം കേട്ടോ. രണ്ടാമത്തെ സ്റ്റിച്ച് കൊടുത്തു, മൂന്ന്, നാലാമത്തെ സ്റ്റിച്ചും അറ്റത്തായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ടോട്ടൽ ഈ ഒരു പീസിൽ എട്ട് സ്റ്റിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പീസിൽ നമ്മൾ ഇവിടെ നിന്നാണ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നത് കേട്ടോ. ഇപ്പോൾ രണ്ട് പീസും ഒരേപോലെ അല്ല, നിങ്ങൾക്കത് വീഡിയോയിൽ കാണുമ്പോൾ അത് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും, എന്നാലത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഈ ഒരു പീസിൽ നമ്മൾ ടോട്ടൽ എട്ട് സ്റ്റിച്ച് കൊടുക്കണം. ആദ്യം നമ്മൾ ഇതൊരു നാല് സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. നാലാമത്തെ സ്റ്റിച്ച് അറ്റത്തായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ ഈ ഒരു വർക്കിൽ ശ്രദ്ധിക്കാനുള്ളത് ഫോൾഡ് ചെയ്ത് വെക്കണതും അതേപോലെ തന്നെ സ്റ്റിച്ച് കൊടുക്കുന്നതാണ് നമ്മൾ ഒന്ന് ശ്രദ്ധിച്ച് വെക്കുന്നത് കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് എളുപ്പമാണ് എളുപ്പമാണ് കേട്ടോ. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. വീഡിയോ കറക്റ്റ് കാണുകയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ സ്കിപ്പ് ചെയ്ത് കണ്ടാൽ നിങ്ങൾക്കത് ക്ലിയർ ആവില്ല കേട്ടോ. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുക ഈ ഒരു ഭാഗമെങ്കിലും. ഇതേപോലെ നമ്മൾ രണ്ട് പീസും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നൂലിലൊന്ന് വലിച്ചു കൊടുക്കാം കേട്ടോ. ആദ്യം നല്ലപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ സ്റ്റാർട്ട് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, കെട്ട് കാണുന്ന ഭാഗം, ആ ഭാഗത്ത് സൂചി കയറ്റിയിട്ട് നൂലിനെ ആദ്യം വലിച്ച് ടൈറ്റാക്കി കൊടുക്കുക കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ കെട്ടിടുന്നത്. അപ്പോൾ നമ്മളിതുപോലെ സൂചി കയറ്റിയിട്ട് വലിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്നുകൂടെ സൂചി കയറ്റി കൊടുത്തിട്ട് കെട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടോ മൂന്നോ കെട്ടിട്ട് കൊടുക്കണം, അഴിഞ്ഞ് പോരാതിരിക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ള വർക്കാണ് കേട്ടോ. ഞാൻ പറയുമ്പോൾ വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നും, ബുദ്ധിമുട്ടൊന്നുമില്ല. അത് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ബുദ്ധിമുട്ടില്ലാന്ന് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി നോക്കുക. അപ്പോൾ ഞാൻ ഒന്നുകൂടെ കെട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കെട്ടിട്ട് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന നൂലിനെ കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നല്ല വശം കേട്ടോ. ഇത് റോങ് സൈഡാണ്. ഇനി നമുക്ക് താഴ്ഭാഗത്ത് വെച്ചെടുക്കാനായിട്ടൊരു പീസ് ഇതുപോലെ ഗ്രോസ് ഗ്രെയിൻ റിബൺ തന്നെ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലെങ്ത്ത് ഇവിടെ ഞാൻ സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ടറ്റവും ലൈറ്റർ വെച്ച് ഉരുക്കി കൊടുത്തിട്ടുള്ളതാണ്. ഇതേപോലെ വീട്ടിൽ കാണുന്ന പോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. ഈ ഒരു ഫോൾഡിൽ ലൈറ്റർ വെച്ചിട്ടൊന്ന് ചൂടാക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് ആ ഒരു പീസിൻ്റെ സെൻറ്റർ കിട്ടാനായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കവിടെ ഒരു ചൂടാക്കുമ്പോൾ ഒരു ലൈൻ വീഴും.
ഇതേപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഇതുപോലത്തെ ഒരു കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാർഡ്ബോർഡിൽ ഇതുപോലെ അതിൻ്റെ ആ ഒരു ഗ്യാപ്പിൽ ആ ഒരു ഗ്യാപ്പിലേക്ക് ഈ ഒരു ലൈൻ കാണുന്ന തരത്തിൽ വേണം നമ്മൾ വെച്ചെടുക്കാനായിട്ട്. ആ ഒരു ഗ്യാപ്പാണ് ഈ ഒരു കാർഡ്ബോർഡിൻ്റെ സെൻറ്റർ കേട്ടോ. അപ്പോൾ ഇതേപോലെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊണ്ടുവരിക. ആ ഒരു ഫോൾഡിലായിട്ട് നമുക്കൊരു അലിഗേറ്റർ ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്നുകൂടെ ഇങ്ങനെ കൊണ്ടുവരിക. ഇനി ഈ ഒരു പോയിൻ്റ് ഉണ്ടല്ലോ, ഈ ഒരു ക്രോസ് ആകുമ്പോൾ കിട്ടുന്ന ഒരു പോയിൻറ്റ്, ആ ഒരു പോയിൻറ്റും ഈ ഒരു ലൈനും ഒപ്പം വരണം കേട്ടോ. നേരെ ആയിരിക്കണം നമ്മൾ വരേണ്ടത്. അപ്പോൾ ഈ ഒരു കാർഡ്ബോർഡ് നമ്മൾ ചെയ്തെടുക്കുന്നത് നമ്മൾ ഇതുപോലെ തന്നെ കുറേ കളേഴ്സ് നമ്മൾ ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ, കുറേ വർക്ക് ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലൊരു കാർഡ്ബോർഡ് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനൊക്കെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാനും മടിയുള്ള ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല. ഈ ഒരു ഷേപ്പിലുണ്ടല്ലോ, ഈ ഒരു നമ്മൾ വെച്ചിട്ടുള്ള ഈ ഒരു ഷേപ്പിൽ റിബണ്ണ് വെച്ചിട്ട് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കാർഡ്ബോർഡിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് ആറ് സെൻറ്റിമീറ്ററാണ്. ലെങ്ത്തിന് പ്രത്യേകിച്ച് തന്നെ അളവൊന്നുമില്ല. അപ്പോൾ വിഡ്ത്ത് ആറ് സെൻറ്റിമീറ്ററാണ്. പിന്നെ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, കാർഡ്ബോർഡിൽ കാണുന്ന ഗ്യാപ്പ് എന്ന് പറയുന്നത് ആ ഒരു കാർഡ്ബോർഡിൻ്റെ സെൻറ്ററാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ കൂടിയാണ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ആ ഒരു കോർണറിലുള്ള ആ ഒരു ഭാഗമില്ലേ, ആ ഒരു പോയിൻറ്റ് വരുന്ന ഭാഗം, ആ ഭാഗം വരെ നമ്മൾ ഒരു അഞ്ച് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഞ്ചാമത്തെ സ്റ്റിച്ചാണ് ഇപ്പോൾ കൊടുത്തത്. ഇപ്പം ഇനി കൊടുക്കുന്നത് ഇനി ഒരു മൂന്ന് സ്റ്റിച്ചും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് കൊടുത്തു, മൂന്നാമത്തെ സ്റ്റിച്ച് അറ്റത്തായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ടോട്ടൽ ഒരു ഒമ്പത് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഒമ്പതല്ല എട്ട് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, സോറി. ഇനി ഇതുപോലെ ആ ഒരു പീസിൽ നിന്ന് കാർഡ്ബോർഡിൽ നിന്ന് ഇതുപോലെ ഈ ഒരു റിബൺ ഇതുപോലെ റിമൂവ് ചെയ്തെടുക്കുക. ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം കേട്ടോ. ഒരു മൂന്ന് ചുറ്റിട്ട് കൊടുക്കുക. ബാക്ക് സൈഡിലായിട്ട് നമ്മൾ കെട്ടിട്ട് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. ഒന്നുകൂടെ കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇതേപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒട്ടിച്ചെടുക്കാനായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ താഴ്ഭാഗത്ത് ചെയ്തിട്ടുള്ള ഒരു പീസില്ലേ, അതില്ലാതെ തന്നെ ഈ നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള ഈ ഈ ഒരു പീസ് വെച്ചിട്ട് തന്നെ നമുക്ക് ഈ ഒരു നൈലോൺ ബാൻഡിൽ ഫിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ അതിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഫോട്ടോ, നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് കസ്റ്റമേഴ്സിന് കുറച്ചുകൂടെ റേറ്റ് കുറച്ച് നമുക്ക് കൊടുക്കാം കേട്ടോ.
നമ്മൾ ആ രണ്ട് പീസും നമ്മൾ ആദ്യം ഒട്ടിച്ചെടുക്കാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതിനെ നൈലോൺ ബാൻഡിലേക്ക് ഒട്ടിച്ചെടുക്കാനായിട്ട് പോകണം. അപ്പോൾ ഇതുപോലെ ടേബിളിൽ നമ്മളിതുപോലെ മറിച്ച് വെക്കുക. എന്നിട്ട് ആ ഒരു ആ ഒരു കെട്ട് കാണുന്ന ഭാഗമില്ലേ, ആ ഭാഗത്ത് ഗ്ലൂ ചെയ്തിട്ട് ഇതുപോലെ നൈലോൺ ബാൻഡിനെ ഇതേപോലെ ഒട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒട്ടിച്ചെടുക്കുമ്പോൾ കുറച്ചും കൂടെ വൃത്തിക്ക് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഗ്യാപ്പിൽ ഫുള്ള് ഇതുപോലെ റിബൺ വെച്ചിട്ടൊന്ന് ചുറ്റിയെടുക്കാനാണ് കേട്ടോ. അത് ഇതുപോലെ നൈലോൺ ബാൻഡിനെ ഒന്ന് ഇതുപോലെ ഒന്ന് ഒന്ന് ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ, ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കുക. അതിന് ശേഷം ആ ഒരു ഭാഗത്ത് ഗ്ലൂ ചെയ്തിട്ട് ഈ റിബൺ ഒന്ന് വെച്ചിട്ട് ആദ്യം ഒന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. അത് നല്ലതുപോലെ ഒട്ടിയതിന് ശേഷം നമുക്കൊന്ന് റോൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ സൈഡുകളിലൊക്കെ ഫുള്ള് ഗ്ലൂ ചെയ്തിട്ട് നമ്മൾ ചുറ്റുന്ന എല്ലാ ഭാഗങ്ങളിലും ഗ്ലൂ ചെയ്തിട്ട് വേണം നമ്മൾ ചുറ്റിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു രണ്ട് ചുറ്റിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യും കേട്ടോ, കുറച്ചുകൂടെ ഉറപ്പിൽ കിട്ടും, പെട്ടെന്നൊന്നും വിട്ടു പോരില്ല കേട്ടോ. അപ്പോൾ ചുറ്റുന്ന എല്ലാ ഭാഗങ്ങളിലും ഗ്ലൂ ചെയ്തിട്ട് വേണം ചുറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഈ റിബൺ പോലൊന്നും ഈ സൈഡുകളിലൊന്നും, അതായത് ഈ റിബണ്ണൊന്ന് ഒന്ന് അകത്തി വെച്ച് കൊടുത്തിട്ട് വേണം ഇതുപോലെ ഒന്ന് വിടർത്തി വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ചുറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ചുറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഈ രണ്ടാമത്തെ ചുറ്റും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഭാഗം ആ ഭാഗത്ത് തന്നെ എൻഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ, സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള വർക്കാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഫോൾഡ് ചെയ്യുന്ന ഒരു ഭാഗവും അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തതും കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ബുദ്ധിമുട്ടൊന്നുമില്ല, ഒന്ന് ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വർക്കാണ്. അപ്പോൾ അത് കസ്റ്റമേഴ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന വർക്കാണ് കേട്ടോ. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിലൊക്കെ ചെയ്ത് വെച്ച് നോക്കി നോക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇതുപോലെ സെയിലായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ച് കളേഴ്സിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ റെഡിൽ ചെയ്തിട്ടുള്ള ഈ ഒരു ബാൻഡ് ഉണ്ടല്ലോ, ഈ ഒരു നൈലോൺ ബാൻഡ് കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ടുള്ള ബാൻഡാണ് കേട്ടോ. അപ്പോൾ ഇത് പതിനഞ്ച് രൂപയ്ക്ക് വാങ്ങിയിട്ടുള്ള നൈലോൺ ബാൻഡാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബാൻഡാണ്. അപ്പോൾ ഈ ഒരു ബാൻഡില്ലേ അതിനപേക്ഷിച്ചിട്ട് നല്ല സോഫ്റ്റാണ്. അതേപോലെ തന്നെ ആ ഒരു ബാൻഡ് കുറച്ചും കൂടെ ഭയങ്കര ഒരു ഒരു കുറച്ചും കൂടെ ഒരു എന്താ ഒരു കട്ടിയുള്ള തരം ബാൻഡാണ് കേട്ടോ. അപ്പോൾ അതിന് ഒരു പത്ത് രൂപയെ വരുന്നുള്ളൂ, റെഡിന് പതിനഞ്ച് രൂപ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഡിഫറൻസും ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളതാണ് റെഡ്. അതേപോലെ തന്നെ ആ റെഡ് നല്ല ചെറിയ കുട്ടികൾക്ക് കുറച്ചുകൂടെ നല്ലതായിരിക്കും കേട്ടോ.
അപ്പോൾ ഇത് നല്ലൊരു ബ്ലൂ കളറാണ്. അതേപോലെ തന്നെ ലാസ്റ്റ് കാണിക്കുന്നൊരു ഡാർക്ക് പിങ്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നൈലോൺ ബാൻഡ് മാത്രം ഇതിന് അത്ര മാച്ചല്ല കേട്ടോ. കുഴപ്പമൊന്നുമില്ല, വലിയ കുഴപ്പമില്ല. എന്നാലും ആ ഒരു ഭയങ്കര കുറച്ച് ഡിഫറൻസ് തോന്നുന്നുണ്ട് കേട്ടോ നേരിട്ട് കാണുമ്പോൾ. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് കളറാണ് ഇഷ്ടമായെന്ന് വെച്ചാൽ താഴെ കമൻറ്റ് സെക്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലൊക്കെ ചെയ്ത് നോക്കി നോക്കുക. എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ കൊടുക്കുക. അപ്പോൾ എനിക്കറിയാവുന്ന തരത്തിൽ ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കി നോക്കുക. അപ്പോൾ വീഡിയോ കറക്റ്റായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്കും ഇതേപോലെ ചെയ്ത് കൊടുക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ കയറിയിട്ട് മറ്റുള്ള വീഡിയോസൊക്കെ കണ്ട് നോക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവാണ്, യൂസ്ഫുൾ ആവാണെന്ന് തോന്നുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഐഡിയാസുമായിട്ട് നമുക്ക് നെക്സ്റ്റ് കാണാം. അപ്പോൾ thanks for watching.